Watch full episodes on Jio Hotstar.
Candy can എന്റെ ഫേവറേറ്റ് ആണ്. അതിലൊരു നാലഞ്ചെണ്ണം ഞാനും കഴിക്കാൻ പോവാ.
എനിക്കത് കുറച്ച് വേണം.
ശ്ശെടാ, ഇത് വല്ലാത്ത പ്രശ്നമായല്ലോ.
വേണ്ട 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 വേണ്ട, സോറി.
അറിയാതൊരു തെറ്റ് പറ്റി പോയതാ. ഇനി ഞാൻ ഒരിക്കലും കാൻഡി കഴിക്കില്ല.
കാൻഡി കഴിക്കാൻ പോയതിന് ഇത്ര വലിയ ശിക്ഷയോ?
രക്ഷിക്കണേ.
വേണ്ട വേണ്ട വേണ്ട, സോറി. ഇനി ഞാൻ കാൻഡി കഴിക്കില്ല.
ഇല്ല ഇല്ല, ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല. സോറി സോറി, രക്ഷിക്കണേ.
എങ്കിൽ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? ഈ കാൻഡി ട്രീയിലുള്ള കാൻഡി നീലിന് മാത്രമേ കഴിക്കാൻ പറ്റൂ.
എനിക്കൊരു കാര്യം അറിയണം. നിങ്ങളല്ലേ പറഞ്ഞ എന്റെ അച്ഛനെ വിളിച്ചോണ്ട് വരുമെന്ന്? പ്രോമിസ് ചെയ്യ്.
ഞങ്ങൾ നിന്റെ അച്ഛനെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാം. പക്ക പ്രോമിസ്. Bye bye.
ആ
അകാവ് മകാവ് പാലസിൽ ഒരു കേജ് ഉണ്ടാകട്ടെ.
എന്താ ഇവിടെ സംഭവിച്ചത്? ഞാൻ പോയി നോക്കിയിട്ട് വരാം. കുട്ടികളെ, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങരുത്.
മുത്തശ്ശ,
Rudra മുന്നോട്ട് പോകണ്ട. കേജ് മജീഷ്യൻ നമ്മുടെ പാലസിനെ ഒരു കേജാക്കി മാറ്റിയിരിക്കുകയാണ്. മുന്നോട്ട് പോയാൽ ഷോക്കടിക്കും.
ഹലോ Jai Singh, നിനക്ക് സുഖമാണല്ലോ? ജീവപര്യന്ത ശിക്ഷ എനിക്ക് വാങ്ങിച്ചു തരാൻ നീ ആഗ്രഹിച്ചു അല്ലേ? ഇപ്പൊ ഞാൻ നിന്നെ ജയിലിലിടാൻ പോവുകയാണ്.
Cage Magician, നിന്റെ പ്രശ്നം എന്റെ കൂടെയാണെങ്കിൽ എന്റെ കൂടെ യുദ്ധം ചെയ്. പിള്ളേരെ വിട്ടേക്കൂ, എന്റെ കൂടെ യുദ്ധം ചെയ്യേ.
ഒരിക്കലുമില്ല, അതൊരിക്കലുമില്ല. ഞാൻ നിങ്ങളെ എല്ലാവരെയും ഒറ്റയടിക്ക് ഹൗസ് അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അഗാവ് മകാവ് പാലസ് പൊക്ക്. ഞാൻ എങ്ങോട്ട് പോകുന്നോ അങ്ങോട്ട് കൊണ്ടുവാ.
ഓ
ആ. ആ.
ഓ ഓ ഓ
ആ. ആ.
ഓ
ആ, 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 ആ.
ഏ ഓ
ഏ, ഓ, ഓ, ഉം, ഏ.
Good morning everybody. എങ്ങനെയുണ്ട് നിങ്ങളുടെ ഈ പുതിയ സ്ഥലം? Jai Singh Chauhan, ഇനി ഈ ജന്മം മുഴുവനും നിങ്ങൾ ഇവിടെയാണ് കഴിയാൻ പോകുന്നത്. ഞാൻ പോകുന്നു സൺ സിറ്റി. നിന്റെ പാലസ് ഇല്ലാത്തതായ നിന്റെ സ്ഥലത്ത് എന്റേതായ ഒരു സിറ്റി ഞാൻ നിർമ്മിക്കും. അവിടെ ഞാൻ എന്റെ മകന്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കും.
Cage Magician, നിന്റെ ആഗ്രഹം ഒരിക്കലും സഫലമാവില്ല. നിനക്കെന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
കൊള്ളാം Jai Singh, എന്റെ മാജിക് എങ്ങനെ കട്ട് ചെയ്യണമെന്ന് നിനക്ക് നന്നായിട്ട് അറിയാമല്ലേ? നീ ശരിക്കും ഒരു നല്ല മജിഷ്യൻ തന്നെയാണ്. പക്ഷേ മകാവ് മകാവ് ഡ്രാഗൺ വരട്ടെ. ചൂ.
Jai Singh, പറ്റുമെങ്കിൽ നീ സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കേ. പക്ഷെ നിനക്ക് എങ്ങനെ നിന്റെ കുട്ടികളെ രക്ഷപ്പെടുത്താൻ പറ്റും?
ആ
നീ എത്ര പ്രാവശ്യം ഈ ഡ്രാഗൺസിനോട് ഫൈറ്റ് ചെയ്താലും ശരി, എന്റെ ഈ ഡ്രാഗൺസ് വീണ്ടും വീണ്ടും അകത്തേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഒരു പക്ഷേ അവരകത്തേക്ക് കയറി വന്നാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, നിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന്.
ആ ഓ ഓ ആ ഓ ഓ ഓ ഓ ഉം ഓ ഏ ഏ
സിബായിസ്കാ സിബായിസ്കാ സക്കു പുഷ്ടിനോ.
ആ ഓ ഓ ഓ
Rudra, നീ വളരെ ധീരനാണ്.
മുത്തശ്ശൻ എല്ലാരും രക്ഷിക്കാൻ വേണ്ടി ഞാൻ പുറത്തു പോയാലേ പറ്റൂ. പേടിക്കണ്ട മുത്തശ്ശൻ, വിഷമിക്കണ്ട, ഞാൻ അവന്മാരെ നോക്കിക്കോളാം.
ഞാൻ നിനക്കൊരു ബുക്ക് തരാം. അതിൽ കേജ് മെഷീനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിലും ഉണ്ടാകും. ഈ ബുക്കിൽ കേജ് മെഷീനെ കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്.
ആ ആ അല്ല സർ, ഇപ്പൊ ഞാൻ ഇറങ്ങാനുള്ള സമയമായി. പക്ഷെ ഒരു ബുക്കും കൂടി നോക്കാനുണ്ട്. ആ ഈ ബൈസ്കോസ് ബൈസ്കോസ് ടണൽ ക്രിയേറ്റീവ്.
ഏ രുദ്ര, നിന്നെക്കുറിച്ച് ഞാൻ കേട്ടതുപോലെ തന്നെ നീ ശരിക്കും ഒരു ധീരൻ തന്നെയാണ്. പക്ഷെ ഇപ്പൊ നീ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേജ് മജിഷ്യന്റെ കൂടെയാണ്. ഞാനിവിടെ ജീവിതകാലം നിന്നെ അറസ്റ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണ്.
രുദ്രയുടെ പ്രായത്തെയും രുദ്രയുടെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്.
<laughs> ഞാൻ ഒരിക്കലും സംശയിക്കില്ല, സംശയിക്കില്ല. പക്ഷെ എനിക്കൊരു കാര്യം കാണാൻ ആഗ്രഹമുണ്ട്. നീ എങ്ങനെ രക്ഷപ്പെടുമെന്ന് എനിക്കൊന്ന് കാണണം.
കേജ് മജീഷ്യൻ, നീ ഇപ്പൊ ചെയ്യുന്നത് വളരെ വലിയ തെറ്റാണ്.
അതെ, തെറ്റാണ്. പക്ഷെ നിനക്കെന്നെ തടഞ്ഞു നിർത്താനാവില്ല. ഞാൻ നിങ്ങളെ പുറത്തേക്ക് പോകാൻ അനുവദിക്കുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും പുറത്തേക്ക് പോകാം, പക്ഷെ വീണ്ടും അകത്തേക്ക് വരാൻ പറ്റില്ല.
അടിപൊളി ഐഡിയ.
പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മൾ വേഗം ഇവിടുന്ന് പുറത്തേക്ക് പോകണം. വരും, നമുക്ക് പോവാം.
ഞാൻ പുറത്തേക്ക് വരില്ല, നീ ചെല്ല്. എന്റെ ലോകം ഇതാണ്. പക്ഷേ ഞാൻ നിനക്ക് വളരെ വ്യത്യസ്തമായ ബുക്സ് ഒക്കെ തരുന്നതായിരിക്കും. നീ രക്ഷപ്പെടാൻ ഇത് നിന്നെ സഹായിക്കും.
Thank you അലാസ sir.
രുദ്രയെ ഞാൻ ജയിലിലിട്ട് കഴിഞ്ഞു. പിന്നെ ആരാണ് എന്റെ ജയിലിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ആ? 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 ഇല്ല രുദ്ര, അപ്പൊ അത് വെറും ഇമേജ് മാത്രമായിരുന്നു. പക്ഷെ നിനക്ക് എന്റെ കയ്യിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാനാവില്ല രുദ്ര. ഔ ബക്കാ, രുദ്രയെ ഇങ്ങോട്ട് കൊണ്ടുവാ.
Thank you very much.
നിന്നെ കാണുമ്പോ തന്നെ എനിക്ക് മനസ്സിലായി നീ മജിഷ്യൻ ലൈബ്രറിയിൽ നിന്നും എന്നെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ചു എന്ന് എനിക്ക് മനസ്സിലായിരിക്കുന്നു. പക്ഷേ നിന്റെ ഒരു അഭ്യാസം ഇവിടെ വർക്കാകില്ല. കാരണം നിന്റെ മുമ്പിൽ ഇവിടെ വന്ന് നിൽക്കാൻ പോകുന്നത് the great cage magician ആയിരിക്കും. നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ നിനക്കാരെയും എന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്താനാവില്ല.
രുദ്രയുടെ പ്രായത്തെയും അതുപോലെ രുദ്രയുടെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്.
കൊള്ളാലോ, കേച്ച് നിന്റെ ആൾക്കാരെ തന്നെ പിടിച്ചിരിക്കുകയാണ്.
ആ.
ഓ ഓ ഓ ഓ ഓ ഓ
Yeah.
ഓ
Ah.
ഓ ഉം ഉം ഓ
ആ, ആ.
Oh. Ah. Huh? Ah.
ഓ ഓ
അതെ Rudra, ധൈര്യം കൈവിടരുത്.
ഓ അതെ Rudra, you can do it.
അതെ Rudra, you can do it.
Ah. Ah.
Oh, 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 Ibaiska, Zibaiska, Crystal Breaker.
ആ.
Oh, oh,
Ah.
oh, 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 oh no, ഞാൻ ഇനിയും ഡ്രാഗന്റെ മന്ത്രം പറഞ്ഞില്ലല്ലോ. ഈ ബൈസ്ക സിബൈസ്ക ഡ്രാഗൺ ഡയറക്ഷൻ ഡൈവേർട്ടോ.
ആ ഇല്ല, അതെന്റെ ഡ്രാഗനാണ്. അതൊരിക്കലും എന്നെ അറ്റാക്ക് ചെയ്യില്ല. അഗാവ് അഗാവ് ഡ്രാഗൺ അറ്റാക്ക് you.
ഉം. ഈ ബൈസ്ക ബൈസ്ക ബൂം ചിക് ചിക് ബൂ.
Cage Magician, നിന്റെ കഥ ഇപ്പൊ തീരും. ഡ്രാഗൺ നിന്നെ ഇപ്പൊ കൊന്നോളും.
ഞാൻ ഒരിക്കലും തോറ്റു പിന്മാറില്ല.
അച്ഛാ,
ആ?
ഓ,
അച്ഛാ, നിങ്ങൾ എന്തായി ചെയ്യുന്നത്?
നീൽ, നിന്റെ അച്ഛൻ വളരെ ബ്രേവ് ആണ്. അദ്ദേഹം ഒറ്റയ്ക്ക് ഡ്രാഗൺസിന്റെ ഒപ്പം ഫൈറ്റ് ചെയ്ത് ഞങ്ങൾ എല്ലാവരും രക്ഷിച്ചിരിക്കുകയാണ്.
എന്റെ അച്ഛൻ ബ്രേവ് ആണ്, എന്റെ അച്ഛൻ സ്ട്രോങ് ആണ്, എന്റെ അച്ഛൻ ഹീറോയാണ്.
ഉം.
ഞാൻ ചെയ്തത് വളരെ വലിയ തെറ്റായി പോയി. രുദ്ര, നീ എന്റെ മകന്റെ മുന്നിൽ വില്ലനാക്കാതെ എന്നെ ഹീറോ ആക്കിയിരിക്കുകയാണ്. അക്കാവ് മക്കാവ്, മനുഷ്യരുടെ ഓർമ്മയെല്ലാം നഷ്ടപ്പെടട്ടെ. എവിടുന്നാണോ ഇവർ വന്നത് അവിടേക്ക് തന്നെ തിരിച്ചു പോകട്ടെ.
അല്ല, ഞാനിവിടെ എന്തെടുക്കാ? ഒരുപാട് ജോലി ബാക്കിയുണ്ട്.
സർ മജസ്റ്റിക്കോ, നിങ്ങൾ എനിക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും നൽകിക്കോളൂ, എനിക്കതിന് സമ്മതമാണ്.
ശിക്ഷ നൽകുന്നത് മനുഷ്യൻ ചെയ്ത തെറ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
സ്വയം ചെയ്ത തെറ്റുകളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി ശിക്ഷയുടെ ആവശ്യമൊന്നുമില്ല. പോയി സന്തോഷമായിട്ട് ജീവിക്കേ. നിന്റെ മകനെ ഒരു നല്ല മനുഷ്യനാക്കി വളർത്തിയെടുക്ക്.
thank you Rudra, thank you sir Majesticko, thank you Jai Singh. നമുക്ക് പിന്നെ കാണാം.
എങ്കിലും എനിക്ക് വല്ലാതെ വിശക്കുന്നു.
ആ തരാം, ഇപ്പൊ കൊണ്ടുവരാം. ചേടാ, നീ വീണ്ടും വന്നോ? ആ ആ ആ
ഓ
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നമ്മൾ ഫ്രീ ആവുമ്പോ ഇവനും ഫ്രീ ആവുമെന്ന്.
ആ ആ ആ ആ ആ ആ
ഓ
വേണമെങ്കിൽ ഇത് കഴിച്ചോളൂ.
ആ ആ.
Watch India's largest kids library only on Jio Hotstar. Download the app now.